പാമ്പ് കടി ഏറ്റിട്ടുള്ള മരണം നന്നായിട്ട് കൂടുന്നൊരു സമയമാണ് ഈ മഴക്കാലം എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ ഒരു 4 കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു വിധമൊക്കെ നമുക്ക് ഈ ഒരു അപകടം ഒഴിവാക്കിയെടുക്കാം. ഒന്നാമത്തത്, വീട്ടിൽ എലിശല്യം ഉണ്ടെങ്കിൽ അതിന് കെണിയൊക്കെ വെച്ച് പിടിച്ച് അതിനെ ഒഴിവാക്കണം. അതല്ലെങ്കിൽ പലപ്പോഴും ഈ ഇഴജന്തുക്കൾ, പാമ്പുകളൊക്കെ ഈ ഫുഡ് തേടിയിട്ടാണ് അലഞ്ഞു തിരിയുന്നത്. അപ്പൊ നമ്മൾ വീടിൻ്റെ അകത്തും ചുറ്റുപാടൊക്കെ ഈ ശല്യം ഉണ്ടെങ്കിൽ ഈ പാമ്പുകളൊക്കെ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. രണ്ടാമത്തത്, ഇതുപോലെ അടഞ്ഞ ചെരുപ്പുകളും ഷൂ ഒക്കെ നിങ്ങൾ പുറത്ത് വെക്കുന്നത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. ഉള്ളിലേക്ക് കയറ്റി വെക്കാൻ പറ്റൂല എന്നുണ്ടെങ്കിൽ ചരിച്ച് ഇതേപോലെ സ്റ്റെപ്പിന്റെ പുറത്ത് ഇങ്ങനെ ചരിച്ച് വെക്കുകയെങ്കിലും ചെയ്യുക. എന്നാൽ അതിൻ്റെ അകത്ത് കയറാനുള്ള സാധ്യത വളരെ കുറവാണ്. മൂന്നാമത്തത്, രാത്രി പുറത്തിറങ്ങുന്ന സമയത്ത് ഒരു ലൈറ്റ് എന്തെങ്കിലും കയ്യിൽ കരുതുക. ഇനി അത് റോട്ടിലൂടെയാണ് നടക്കുന്നതെങ്കിൽ പോലും ലൈറ്റ് അടിച്ചിട്ട് മാത്രം നടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നാലാമത്തത്, വീടിന്റെ പുറത്ത് നിങ്ങളുടെ ചുമരിന് ചാരിയായിട്ട് ഒരിക്കലും നിങ്ങൾ ഇഴജന്തുക്കൾക്ക് പെട്ടെന്ന് കയറി വരാൻ പറ്റുന്ന ചകിരി, ഇഷ്ടിക കല്ലുകൾ ഇതൊന്നും എന്ത് ചെയ്യരുത്, അവിടെ കൊണ്ടുപോയി വെക്കരുത്. ഇതുപോലെയുള്ള അഡ്വൈസസ് ഒരു ഡോക്ടറെ അടുത്ത് നിന്ന് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്തോളൂ.